എൻ്റെ പേര് MINI MARY PRAKASH. ഞാൻ തിരുവനന്തപുരം പി ആർ എസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു പോസ്റ്റാണ് ഈ വീഡിയോ എന്നെ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനായിരുന്നു: ചട്ടിച്ചോറും ഡയറ്റീഷ്യന്മാരും. മുരളി തുമ്മാരുകുടി സാറാണ് അത് പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്, ഇപ്പം കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ചട്ടിച്ചോറ് ചട്ടിച്ചോറിൽ ആദ്യകാലങ്ങളിൽ മത്സ്യം മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം മീനും അതുപോലെ തന്നെ ബീഫും മുട്ടയും ഇറച്ചിയും എല്ലാം കൂടെ ചേർത്ത് അമിതമായിട്ട് കാലറി ഇന്ന് മല മലയാളി കഴിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ കിഴി പൊറോട്ട, ഇങ്ങനെ പിന്നെ മന്തി വിത്ത് അൺലിമിറ്റഡ് റൈസ്, ഇങ്ങനെ ഇങ്ങനെ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ വന്നപ്പോൾ മലയാളി ഇന്ന് വലിച്ചു വാരി കഴിക്കുക. അതിനകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നൂറുകണക്കിന് ഡയറ്റീഷ്യന്മാർ കേരളത്തിലുണ്ട് എങ്കിലും മലയാളിയുടെ വലിച്ചു വാരി തിന്നുന്ന രീതികളെ പറ്റി, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രങ്ങളെപ്പറ്റി, അതുണ്ടാക്കാൻ പോകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി ആ ഈ ഡയറ്റീഷ്യൻസ്മാരൊന്നും മുന്നറിയിപ്പ് കൊടുക്കുന്നില്ലെന്നാണ് ആ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. ഇത് ഇവിടെ എന്താണ് നമ്മുടെ സമൂഹത്തിലെ പ്രശ്നം? ഇന്ന് മലയാളിക്ക് ടേസ്റ്റാണ് എപ്പോഴും പ്രധാനം. നമുക്കെല്ലാം ഇന്ന് പുറമേ നിന്ന് കഴിക്കാനാണ് എല്ലാവർക്കും താല്പര്യം, പുറമേ നിന്ന് കഴിക്കാനാണ്. ഇന്ന് ഹോട്ടലുകൾ തന്നെ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ആഹാരം പണ്ട് കാലത്തൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഊണെന്ന് പറഞ്ഞ് ഇത്രയും സാധനങ്ങൾ ഇന്ന് എത്ര വേണേലും ഇപ്പോൾ ഓരോ ആഹാരം ചെല്ലുമ്പോൾ കഴിക്കാൻ ചെല്ലുമ്പം തന്നെ മീൻ വറുത്തതുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, എല്ലാം കൂടെ നമ്മൾ വലിച്ചു വാരി തിന്നുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മുടെ മാറ്റം വരേണ്ടത് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കാഴ്ചപ്പാടുകളിലാണ്. അതുപോലെ തന്നെ അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഓരോ ഭക്ഷണത്തിനെയും കാലറി മൂല്യം എത്രയാണെന്ന് ഇന്ന് എഴുതുന്നില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ ഓരോ ഭക്ഷണം എടുത്തു കഴിഞ്ഞാൽ അന്നേരം ആൾക്കാർക്ക് നോക്കി അതനുസരിച്ച് കഴിക്കാനായിട്ട് സാധിക്കും. ഒന്ന് ചോദിക്കട്ടെ, ഒരു പൊറോട്ടയിൽ തന്നെ മുന്നൂറ് കലോറി ഊർജ്ജമുണ്ട്. അതായത് ഏകദേശം ഒരു മൂന്ന് ചപ്പാത്തി കഴിക്കുന്നതും ഒരു പൊറോട്ട കഴിക്കുന്നതും സമമാണ്. പക്ഷേ എത്ര മലയാളികൾ ഇപ്പം പൊറോട്ടയിൽ കലോറി മൂല്യം കൂടിയതുകൊണ്ട് എത്ര മലയാളികൾ പൊറോട്ടയുടെ കഴിപ്പ് നിർത്താനായിട്ട് നോക്കും? ഇവിടെ കലോറി മൂല്യമോ ആഹാരത്തെ പറ്റിയുള്ള അവയർനെസ് കൊടുക്കായികയല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് മാറേണ്ടത്. എൻ്റെ ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്തം എന്ന ബോധമാണ് നമ്മൾ മലയാളികൾക്കുണ്ടാ ഉണ്ടാകേണ്ടത്. അന്നേരം ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് പലതരത്തിൽ നമ്മളിപ്പം വാട്സാപ്പിലായാലും അതുപോലെ തന്നെ സോഷ്യൽ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഫുഡിനെ പറ്റിയുള്ള വ്ളോഗുകൾ കാണാറുണ്ട്. വ്ളോഗേഴ്സ്, ഫുഡ് വ്ളോഗേഴ്സാണ് എവിടെ നോക്കിയാൽ അടാർ ഭക്ഷണം എന്നൊക്കെ കേൾക്കുമ്പം തന്നെ നമ്മൾ കണ്ണുകൊണ്ട് കഴിക്കുക കൂടെ തന്നെയാണ് ചെയ്യുന്നത്. കാരണം വാ കൊണ്ടാണ് സാധാരണ ആഹാരം കഴിക്കുന്നത്. പക്ഷേ ഇന്ന് നാം എല്ലാം കണ്ണുകൊണ്ട്, അത് കഴിഞ്ഞ ഉടനെ നമ്മുടെ കൈ എവിടോട്ടാണ് പോകുന്നത്? ഏതെങ്കിലും ഒരു ഫുഡ് ഡെലിവറി ആപ്പിലേക്കാണ് പോകുന്നത്. പെട്ടെന്ന് അത് കഴിക്കാനായിട്ട് നമുക്ക് ആഗ്രഹം തോന്നുന്നു. അന്നേരം അവിടെ നമുക്ക് അവയർനെസ്സിനേക്കാളും പ്രധ ഇത് കൊടുത്തില്ല എന്നതല്ല അവിടുത്തെ കാര്യം. നമ്മൾ അതിനെപ്പറ്റി, നമ്മുടെ ആരോഗ്യത്തെപ്പറ്റി നമ്മൾ ബോധവാന്മാരാകുന്നില്ല എന്നതാണ് വാസ്തവം. അതിനകത്ത് കമ്മ്യൂണിറ്റി ന്യൂട്രീഷൻ ഫോറം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏകദേശം മുന്നൂറോളം ഡയറ്റീഷ്യൻസ് ആ ഗ്രൂപ്പിലുണ്ട്. അവരൊത്തിരി ബോധവൽക്കരണ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് കേരളത്തിലുടനീളം. അന്നേരം ഈ അവയർനെസ് കൊടുക്കായികയല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നുവല്ലോ. ഇന്ന് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ വരുന്ന പല രോഗികളെ നോക്കിക്കഴിഞ്ഞാൽ പലരും പറയാറുണ്ട്, എനിക്കെല്ലാം അറിയാം. കേരളത്തിൽ ഇപ്പോൾ എത്ര എത്രത്തോളം ആരോഗ്യ മാസികകളുണ്ട്, എല്ലാ മാസികകൾക്കകത്ത് ഓരോ ലക്കത്തിലും ആഹാര കാര്യങ്ങളെ പറ്റിയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ആർട്ടിക്കിൾസ് ഡയറ്റീഷ്യൻസോ ഡോക്ടേഴ്സോ ഒക്കെ എഴുതാറുണ്ട്. അന്നേരം പലരും പറയാറുണ്ട്, എനിക്കെല്ലാം അറിയാറുണ്ട്, എനിക്കെല്ലാം അറിയാം, എനിക്ക് ഡയറ്റീഷ്യൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കെല്ലാം അറിയാം. ഈ അറിവ് അറിവുള്ളവരോട് പറയുകയാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. ഓർക്കുക, നമുക്ക് അറിവുണ്ട്, പക്ഷെ നമ്മളാരും പ്രാക്ടീസ് ചെയ്യുന്നില്ല. നിങ്ങൾ കഴിക്കുന്ന ഒരു ബക്കറ്റ് ചിക്കൻ്റെ എത്ര രൂപയാണ്? ആ ബക്കറ്റ് ചിക്കൻ്റെ ആ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് ഇന്ന് ഹോസ്പിറ്റലിൽ ചെന്നാൽ ചെയ്യാവുന്ന ബേസിക് ആയിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പുകളുണ്ട്. നിങ്ങൾ കഴിക്കുന്ന ഒരു കിങ് ബർഗറിൻ്റെ ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡയറ്റീഷ്യനെ കാണാൻ നോക്കും. നേരെ നമുക്ക് അവയർനെസ് കൂടുതൽ കൊടുക്കും തോറും ആൾക്കാർ ഇതിൽ നിന്ന് മാറുന്ന ഒരു പ്രവണതയാണ്, അത് നല്ലതല്ല. ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് കേരളത്തിൽ കൂടുകയാണ്, പ്രമേഹത്തിൽ മുങ്ങുകയാണ് കേരളം. കാരണം ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രമേഹം ഇല്ലാത്തവരായിട്ട് വളരെ കുറച്ച് മാത്രമേ ആൾക്കാരേ ഉള്ളൂ. പ്രായം കൂടുന്തോറും പ്രമേഹം പലർക്കും വന്നുകൊണ്ടിരിക്കുന്നു. കാരണം സ്വന്തം ആരോഗ്യം, എൻ്റെ ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്വം, നമുക്ക് തന്നെ മാറ്റം വരുത്താം. അത് കുടുംബത്തിൽ മാറ്റം വരുത്തും, അത് സമൂഹത്തിൽ മാറ്റം വരുത്തും. അത് നമുക്കൊന്ന് ചെയ്തുകൂടെ?